പ്രധാനപ്പെട്ട ഒരു വിഷു എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ ന്യൂസ് പേപ്പറിൽ വായിച്ചതാണ് അയ്യപ്പ സംഘവും സി പി എമ്മും പിണറായി വിജയൻ സർക്കാർ അവര് അറേഞ്ച് ചെയ്യുന്നു എന്നിട്ട് അതിൻ്റെ ഒപ്പം തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായ കോംറേഡ് സ്റ്റാലിനെ അവിടെ വിളിക്കുന്നുണ്ടെന്ന് ഞാൻ വായിച്ചപ്പോൾ എനിക്കിത് ചിരിക്കണോ കരയണോന്നൊരു ആദ്യം ഒരു ഒരു റിക്വസ്റ്റ് എന്താണ് ഇത് ജനങ്ങളെ ഞാൻ വെടിയാക്കാൻ കൊറേ കണ്ടിട്ടുണ്ട് വായിച്ചിട്ടുണ്ട് സി പി എം ശബരിമല സമയത്ത് എന്തെല്ലാം ചെയ്തു ഭക്തന്മാരെ ജയിലിൽ അയച്ചു ഇന്നും കൊറേ ആൾക്കാര് ജയിലിലും കോട്ടിലെല്ലാം പോന്നുണ്ട് ഇത് സി പി എം ചെയ്ത കാര്യങ്ങളാണ് പിന്നെ കഴിഞ്ഞ ഒരു നാല് കൊല്ലമായിട്ട് ഡി എം കെ സർക്കാറും സ്റ്റാലിനും സ്റ്റാലിന്റെ ഒരു മകൻ ഉദയനിധി സ്റ്റാലിൻ ഹിന്ദുക്കളെയും ഹിന്ദു സമുദായത്തിനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് ഹിന്ദു ഫേത്തിന്റെ എത്ര പറഞ്ഞിട്ടുണ്ട് എന്നിട്ട് ഇവരിന്ന് എലക്ഷന്റെ നാല് മാസം മുമ്പ് ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തുന്നു അപ്പൊ ഞാൻ ഇന്ന് രാവിലെ ഒരു ട്വീറ്റും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു ഇത് കാണുമ്പോഴും കേൾക്കുമ്പോ ഹിറ്റ്ലർ ജൂതന്മാരുടെ ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കുന്ന പോലെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി സത്യം പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഹമാൻ ജമാ ഇസ്ലാമി മറ്റേ മതങ്ങളെ ചെയ്യുന്ന ഒരു അതിന്റെ ഒരു അത് അതൊരു കമ്പാരിസൺ അല്ലെങ്കിൽ ഒസാമ ബിൻ നാഡിൻ ഇന്ന് രാവിലെ എണീറ്റിട്ട് ഞാനൊരു പീസിന്റെ ആളാണെന്ന് പറയാൻ തുടങ്ങുന്ന പോലെയാണ് ഇത് ഏറ്റത്താപ്പ് മാത്രല്ല ഇത് ജനങ്ങളെ വെഡ്ഡിയാക്കാൻ എത്രയോ കൊല്ലം ചെയ്യുന്ന ഈ ഒരു രാഷ്ട്രീയമാണ് ഈ എലക്ഷൻ്റെ സമയത്ത് വന്ന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ വെഡ്ഡിയാക്കാൻ നോക്കുന്ന രാഷ്ട്രീയം ഇവിടുത്തെ ജനങ്ങൾ മലയാളിയും തമിഴന്മാരും ഇന്ത്യ മൊത്തം എല്ലാവരും കണ്ടതും കേട്ടതാണ് ഇനി ഇത് നടക്കില്ല ഇത് ഒരു പ്രകാരം ഞാൻ കാണുന്നത് അവരുടെ ഒരു ഡെസ്പിറേഷനുമാണ് അല്ല സ്റ്റാലിൻ ഉദയ സ്റ്റാലിൻ ഒരു തവണയല്ല സുപ്രീം കോർട്ട് വരെ ഈ കേസ് പോലാണ് ഹിന്ദു സനാതന സനാതനധർമ്മ എന്തെല്ലാം വാക്കുകൾ ഉപയോഗിച്ചാണ് ഡി എം കെ എന്നിട്ട് എലക്ഷൻ്റെ നാലു മാസം മുമ്പാണ് ഇപ്പോ അയ്യപ്പ സംഘം ചീഫ് ഗസ്റ്റ് ആയിട്ട് വരാൻ പോകുന്നത് അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ജനങ്ങള് വിഡ്ഢിയല്ല ആ ാക്കുന്നൊരു രീതിയും ആ ഒരു രാഷ്ട്രീയവും അതിന്റെ കാലം കഴിഞ്ഞു ഞാൻ സഖാവ് പിണറായി വിജയനോടും സഖാവ് സ്റ്റാലിനോടും പറയാൻ ആഗ്രഹിക്കുന്നു പിന്നെ രണ്ടാമത്തെ കാര്യം പാലക്കാട് നടക്കുന്ന കോൺഗ്രസിലൊരു ഡ്രാമ നമ്മൾ എല്ലാവരും കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാനൊന്നുമില്ല പക്ഷെ രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു ഒന്ന് ഞാൻ ഇത് കേൾക്കുമ്പോൾ വളരെ ഒരു സർപ്രൈസ്ഡ് ഒന്നും വരുന്ന കാരണം ഇത് കോൺഗ്രസിന്റെ ഒരു ഡി എൻ എക്സ്പ്ലോയ്റ്റേഷൻ അഴിമതി ഈ ഡൈനസ്റ്റി പോളിറ്റിക്സ് ഈ മൂന്നും അതിന്റെ ഒപ്പം രാഷ്ട്രീയം ചെയ്യുന്നത് കോൺഗ്രസിന്റെ ഒരു ഡി എൻ എൽ ആണ് അപ്പൊ ഇന്ന് ഈ പുള്ളിക്കാരനാണ് അതിനു മുമ്പ് വേറെ ആരായിരുന്നു ഇത് ഇവരുടെ പാർട്ടിൻ്റെ ഒരു രീതിയും സംസ്കാരമാണെന്ന് ഞാൻ കൃത്യമായി ഇന്ന് പറഞ്ഞു പാർട്ടി പറഞ്ഞു ഇതിൽ രാഷ്ട്രീയൊന്നുമല്ല ഇത് സത്യമാണ് പിന്നെ അദ്ദേഹം യൂത്ത് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു ഓക്കെ അതാവ് ഇന്റർണൽ ഡിസിഷൻ പക്ഷെ പാലക്കാടിന്റെ ജനങ്ങൾക്ക് ഒരു അവകാശമാണ് ഒരു ക്ലീൻ നോൺ എക്സ്പ്ലോയിറ്റിംഗ് എം എൽ എ വേണം അപ്പോ എം എൽ എ പദ്ധതി രാജിവെക്കണമെന്ന് ഞങ്ങളുടെ നിർബന്ധം ഞങ്ങളുടെ നിർബന്ധമല്ല പാലക്കാട് ജനങ്ങളുടെ ഒരു ആവശ്യമാണ് അതിൽ ഞങ്ങൾ കൃത്യമായി മുമ്പോട്ട് പോകും എം എൽ എ പൊസിഷന് ഇയാൾ രാജി വെക്കണം പിന്നെ ഇത് അവരെ ഡി എൻ എം സംസ്കാരം മാത്രമല്ല ഇന്നിപ്പോ എല്ലാവരും കാണുന്നത് ഇത് കോൺഗ്രസിന്റെ ഒരു ഇന്റർണൽ ഫാക്സും നമുക്ക് കാണാൻ കിട്ടുന്നു ാണ് ന്യായീകരിക്കാൻ കോൺഫിഡൻസ് എങ്ങനെയാണ് സി പി എം കാര്യം അപ്പൊ സി പി എം കാര്യം ചെയ്താൽ ഇത് സത്യമായോ ശരിയായോ കറക്റ്റ് ആയോ അപ്പൊ പാർട്ടിന്റെ ഇതിനെ കുറിച്ച് പറയാനുള്ളത് ഇതാണ് എം എൽ എ സ്ഥാനത്ത് ഇയാൾ രാജിവെക്കണം ഇതാണ്

ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സി എ ജി ബഡ്ജറ്റ് ഇതെല്ലാം ട്രാൻസ്പെറന്റ് അവൈലബിൾ എത്ര കാശ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സംസ്ഥാന സർക്കാരിന് കൊടുത്തു ഇതില് എന്താണിപ്പോ രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാവുന്ന ആവശ്യമില്ലല്ലോ അങ്ങനെ കണക്ക് തെറ്റാണെങ്കിൽ ഞാൻ ചാലഞ്ച് ചെയ്യുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അതൊക്കെ മുമ്പോട്ട് വെക്കും എന്തിനാണ് ഇങ്ങനെ ഈ ഷൂട്ട് ആൻഡ് സ്കൂട്ട് രാഷ്ട്രീയം ചെയ്യുന്നത് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അതിന് മുമ്പോട്ട് വെക്കൂ അത് ചെയ്യില്ല കാരണം സെൻട്രൽ ഗവൺമെന്റ് ചെയ്യുന്നതും പറയുന്നതും എല്ലാം തെളിവും വെച്ച് ബഡ്ജറ്റ് ഡോക്യുമെന്റിൽ കാര്യങ്ങളാണ് പറയുന്നത് ഇതിന് ഒളിച്ചു വെച്ച് അവരുടെ അനാസ്ഥയും അവരുടെ ദുർഭരണം ജസ്റ്റിഫൈ ചെയ്യാത്ത സമയത്ത് ഓരോന്നും പറഞ്ഞു ഓടി ഓടുക ഞാൻ ഇന്നലെ കണ്ടു ഒരു സ്ത്രീ ഒരു ഒരു തൊഴിലാളി പോലെ ഒരു ഒരാൾ പറഞ്ഞു എനിക്ക് കാശ് തരും ഞാൻ ഒരു ദിവസം പണിയെടുത്തില്ലേ അപ്പൊ ആ സ്ത്രീ പറഞ്ഞു അല്ല എനിക്ക് ഇത്രേ കാശ് തരാൻ പറ്റുള്ളൂ കാരണം സെൻട്രൽ ഗവണ്മെന്റ് കാശ് കിട്ടി ഇപ്പൊ അതൊരു വലിയൊരു എക്സ്ക്യൂസ് ആയി മാറി ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ ഇൻകപ്പാസിറ്റിയും ഇൻകേപ്പബിലിറ്റിയും ഫെല്യറും ഒളിച്ചു വെക്കാൻ ഒരു ഒറ്റ മാർഗം ഉള്ളു ഇങ്ങനെ പറയാം സെൻട്രൽ ഗവൺമെന്റ് തന്നിട്ടില്ല പ്രസ് കോൺഫറൻസ് ഡിബേറ്റ് ാണെങ്കിൽ അമിത്ഷാജി ഒരു പരിപാടിയില് ആരോ ചോദിച്ചപ്പോൾ പറഞ്ഞല്ലോ രാജീവ് ചന്ദ്രശേഖരനോട് ഡിബേറ്റിനെ വിളിക്കാൻ പറയൂ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എന്തുകൊണ്ട് ചെയ്യുന്നില്ല ഞാൻ തയ്യാറാണ് ഡിബേറ്റ് ചെയ്യാൻ പ്രത്യേക മീറ്റിംഗിലും പ്രത്യേക ശില്പശാലയിലും ഇൻവൈറ്റഡ് പേര് വിളിച്ച് ഒരു ലിസ്റ്റ് ഉണ്ട് അവർക്ക് കണ്ടക്ട് ചെയ്യുന്ന ശില്പശാലയാണ് കോർ കമ്മിറ്റിക്ക് വേണ്ടി നടത്തുന്ന ശില്പശാലയല്ല ഇത് ഡിസ്ട്രിക്ട് പ്രസിഡന്റും ഡിസ്ട്രിക്ട് ജനറൽ സെക്രട്ടറിയും മേഖലാ ഭാരവാഹീൻ്റെ ശില്പശാലയാണ് അപ്പോൾ പങ്കെടുക്കുന്നവരെല്ലാവരും പങ്കിട്ടുണ്ട് എല്ലാം പങ്കെടുക്കുന്നുണ്ട് ഈ സംഘടനകൾ ഞാൻ പറഞ്ഞില്ലേ ഇതിൽ ജനങ്ങൾ വിഡിയ ആണെന്ന് ഇവരല്ലേ വിചാരിക്കുന്നത് അല്ല ഇതില് എന്താണ് അവരുടെ ഒരു ശബരിമല ഭക്തന്മാരുടെ എതിരെ എന്ത് ചെയ്തു ജനങ്ങൾക്ക് അറിയില്ലേ ശബരിമല ഞാനൊരു ഭക്തനാണ് പത്തൊമ്പത് കൊല്ലായിട്ട് ശബരിമല പോകുന്ന ആളാണ് എന്നെ അവിടെ വിളിച്ചാൽ ഞാൻ ഈ വരുന്ന ഇലക്ഷന് വോട്ട് കൊടുത്തു അല്ല അങ്ങനെ വിട്ടിയാണോ ഞാൻ എത്ര ഭക്തന്മാരെ ജയിലിൽ ഇട്ടില്ല അവിടെ ശബരിമല എതിരെ ഇവര് ചെയ്ത കാര്യങ്ങൾ നമ്മൾ മറന്നു ഇല്ല മറക്കില്ല അങ്ങനെ വർക്കുന്ന ആൾക്കാരല്ല ഇത് അവരൊരു അവരൊരു രീതി ജനങ്ങളെ വെഡ് പിന്നെ സ്റ്റാലിൻ പോലെ ഒരാളെ വിളിച്ച് ഇത് ശബരിമല ഭക്തന്മാരെ അപമാനിക്കാൻ മാത്രമല്ല എല്ലാവരെയും അപമാനിക്കാണോ ഞാൻ കാണുന്നത് പറഞ്ഞതല്ല അത് നിങ്ങൾ മനസ്സിലാക്കിയതാണോ ആരാണ് എനിക്കറിയില്ല അങ്ങനെ ഒരു ഴ്ചപ്പാടും പാർട്ടി വിശ്വസിക്കുന്നില്ല ഇതിൽ നിയമങ്ങൾ പാലിക്കണം അത് ഞങ്ങൾ ഈ എസ് ഐആർ ഡിബേറ്റും ഈ വോട്ട് ചോയിന്റെ രാഹുൽ ഗാന്ധിന്റെ പ്രോപ്പഗാന്റ് അതിന്റെ മൊത്തം സമയത്ത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങളുടെ തൃശൂർ ലീഡർഷിപ്പും പറഞ്ഞിട്ടുണ്ട് മറ്റു നേതാവ്മാരും പറഞ്ഞിട്ടുണ്ട് അതാണ്